ദക്ഷിണേന്ത്യയിൽ NDA മുന്നണിയും കോൺഗ്രസും നേരിട്ടേറ്റുമുട്ടുന്ന ഏറ്റവും വലിയ സംസ്ഥാനമാണ് കർണാടക. 1998 മുതലിങ്ങോട്ടുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ എല്ലായ്പ്പോഴും BJPക്കൊപ്പം നിന്ന പാരമ്പര്യമാണ് കന്നഡിഗ വോട്ടർമാർക്കെന്ന് കാണാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കന്നഡിഗരുടെ വോട്ടിംഗ് രീതിക്ക് ഇത്തവണ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് കോൺഗ്രസ് ഗോദയിലേക്കിറങ്ങുന്നത്. സിദ്ധരാമയ്യ സർക്കാർ നടപ്പിലാക്കിയ 5 തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ് കോൺഗ്രസിന്റെ തുറുപ്പുചീട്ട്. DK ശിവകുമാറിന്റെ തന്ത്രങ്ങളും BJPയിലെ പടലപ്പിണക്കങ്ങളും കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകുന്നു. പക്ഷേ ബംഗളൂരുവിലെ കുടിവെള്ള പ്രശ്നമടക്കം പ്രശ്നങ്ങളുടെ നീണ്ട നിരയുമുണ്ട്. എങ്കിലും 20 സീറ്റ് ഉറപ്പെന്ന് അടിവരയിടുകയാണ് കോൺഗ്രസ്. അതേസമയം രാമക്ഷേത്രം, ഹനുമാൻ ധ്വജ, ഹിജാബ്, ടിപ്പു സുൽത്താൻ, VD Savarkar, Hindu ആരാധനാലയ ധനവിനിയോഗ ഭേദഗതി നിയമം, നിയമസഭയിലെ പാക് അനുകൂല മുദ്രാവാക്യം, ജാതി സെൻസസ് റിപ്പോർട്ട് തുടങ്ങിയവയെല്ലാം BJPയുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വവാദത്തിന് പ്രഹരമേറ്റെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത് വർക്കൗട്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് BJP. വിജയസാധ്യതയില്ലാത്ത സിറ്റിംഗ് MPമാരെ ഒരു ദയയും കാട്ടാതെ മാറ്റി നിർത്തിയാണ് BJPയുടെ സ്ഥാനാർത്ഥി നിർണയം. പാർട്ടിയുടെ കടിഞ്ഞാൺ യെദ്യൂരപ്പയുടെ മകന്റെ കൈകളിൽ എത്തിയ ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പാണിത്. പരമാവധി സീറ്റുകൾ ഒപ്പിച്ചെടുത്തില്ലെങ്കിൽ BY വിജയേന്ദ്രയുടെ അധ്യക്ഷ പദവി ചോദ്യചിഹ്നമാകും. അതിനാൽ തന്നെ മകനു വേണ്ടി സാക്ഷാൽ യെദ്യൂരപ്പ അരയും തലയും മുറുക്കി കളത്തിലുണ്ട്. കർണാടകയിലെ പ്രബല സമുദായമായ ലിംഗായത്തുകൾ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ നിലപാട് തിരുത്തി വീണ്ടും BJPക്കൊപ്പം നിൽക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ലിംഗായത്തുകൾ കൈവിട്ട നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ കാവിക്കോട്ടകളെല്ലാം തകർത്ത് കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിച്ചതായിരുന്നു ബാക്കി പത്രം. ലിംഗായത്തുകളുടെയും വൊക്കലിഗരുടെയും എതിർപ്പ് മറികടന്ന് സിദ്ധരാമയ്യ സർക്കാർ ജാതി സെൻസസ് റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരുങ്ങുന്നത് രാഷ്ട്രീയ ആയുധമാക്കി ഇരു വോട്ട് ബാങ്കുകളിലും വിള്ളൽ വീഴ്ത്തി നേട്ടം കൊയ്യാമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ഏറ്റവും ഒടുവിലത്തെ സർവേകളും BJP 20-ന് മുകളിൽ സീറ്റ് നേടുമെന്നാണ് പ്രവചിക്കുന്നത്.